ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിനു വേണ്ടിയാണ്. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ബന്ധങ്ങൾ എന്ന് പറയുന്നത് പക്ഷികളെപ്പോലെയാണ്. നമ്മൾ മുറുകെ പിടിച്ചാൽ അത് ചത്തുപോകും, അഴച്ചു പിടിച്ചാലോ അത് പറന്നു പോകും. എന്നാൽ സ്നേഹത്തോടെ പരിചരിച്ചാൽ അത് എന്നും നമ്മോടൊപ്പമുണ്ടാകും. Okay, thank you.